بسم الله الرحمن الرحيم. فاستجبنا له فكشفنا ما به من ضر وآتيناه وآتيناه أهله ومثلهم معهم رحمة من عندنا رحمة من عندنا وذكرى للعابدين.
പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. അപ്പോൾ നാം അദ്ദേഹത്തിന് ഉത്തരമേകി. അദ്ദേഹത്തിനുണ്ടായിരുന്ന ദുരിതം ദൂരീകരിച്ചു കൊടുത്തു. അദ്ദേഹത്തിന് നാം തന്റെ കുടുംബത്തെ നൽകി. അവരോടൊപ്പം അത്രയും പേരെ വേറെയും. നമ്മുടെ ഭാഗത്തു നിന്നുള്ള അനുഗ്രഹമായാണത്. വഴിപ്പെടുന്നവർക്ക് ഒരോർമ്മപ്പെടുത്തലും. Surathul Ambiyaa Ayath:84.